നിലവിൽ ജില്ലാ സർഗലയം കൂടെ കാലഘട്ടമാണ്. സർഗലയം കൂടെ കാലഘട്ടമാണ്. ശാഖ കഴിഞ്ഞു, ക്ലസ്റ്റർ കഴിഞ്ഞു, മേഖലാതലം കഴിഞ്ഞു. ഇനി ജില്ലയിലാണ് മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പല ജില്ലകളിലും മത്സരങ്ങൾ കഴിഞ്ഞു. നിങ്ങളൊക്കെ അവിടെ പല വേദികളിൽ വിധി നിർണ്ണയം നടത്തിയിട്ടുണ്ട്. നേരത്തെ സ്കൂൾ കലോത്സവങ്ങളിൽ, കോളേജ് ഫെസ്റ്റുകളിലൊക്കെ, ദേശീയ കലോത്സവങ്ങളിലൊക്കെ വിധി നിർണ്ണയം നടത്തിയ പ്രഗത്ഭരായ രണ്ട് പേരാണ് പ്രിയപ്പെട്ട ജാബിർ പാലത്തിങ്കര, ദാവൂദ് കാടാച്ചിറ, രണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ നമ്മുടെ വിധി നിർണ്ണയം നടത്തിയത്. നിലവിൽ കണ്ണൂരിൽ നിന്ന് ഇങ്ങോട്ട് മാറിയപ്പോൾ ഇവിടുത്തെ മത്സരങ്ങൾ എങ്ങനെയാണ് നിങ്ങൾ വിലയിരുത്തപ്പെടുന്നത്?
ഇവിടെ ഞാനും ദാവൂദ് മാഷുമായിട്ട് 2 ദിവസമായി ഇവിടെ ജഡ്ജായിട്ടാണ് വന്നത്. പിന്നെ ഒരു രക്ഷയില്ല, നല്ല മത്സരമായിരുന്നു. ഞങ്ങൾ ഇന്നിപ്പോഴും നടന്ന മാഷപ്പ് മത്സരത്തിൽ ഞങ്ങൾ രണ്ടുപേരാണ് ജഡ്ജായിട്ടുണ്ടായിരുന്നത്, ഞാനും ദാവൂദ് മാഷും. മത്സരം പറയുന്നത് ഒരു രക്ഷയില്ലാത്ത സിംഗേഴ്സാണ് എല്ലാവരും, മെയിനും കോറസും കട്ടക്കാണ് എല്ലാവരും. ഞാൻ ഇതുവരെ കണ്ടതിൽ ഏറ്റവും നല്ല മത്സരം മലപ്പുറത്താണ്.
മലപ്പുറത്താണ്. Okay, thank you.
നല്ല ഇത് സ്റ്റേറ്റിൽ പ്രൈസ് അടിക്കേണ്ട ഒരു ഐറ്റമായിട്ട് ഇത് വരും, ഉറപ്പായിട്ട് വരും.
ഓക്കെ. അതോടൊപ്പം തന്നെ പിന്നെ ഇവിടുത്തെ പിന്നെ സംഘാടകരുടെ ഇതുമായുള്ള കമ്മിറ്റ്മെൻറ്റിനൊക്കെ എത്രത്തോളം കാണുന്നുണ്ട്?
പിന്നെ ഇന്നലെ നമ്മളിവിടെ എത്തിയ മുതൽ നമ്മൾ വിക്കായന്റെ വളണ്ടിയർ നമ്മളെ കൂടെ തന്നെ ഉണ്ട്. നമ്മൾ എന്ത് തിന്നോ കുടിച്ചോ എന്ന് ചോദിച്ചുകൊണ്ട് കണ്ണൂർ പോയൊരു പ്രതിനിധി അല്ലേ, ഒരു സൽക്കാരം തന്നെ, ഒന്നിനൊരു കുറവ് ഇതുവരെ വരുത്തിയില്ല. എല്ലാ സ്റ്റേജ് മാനേജേഴ്സ് ആയിക്കോട്ടെ, ഓരോ പരിപാടി കഴിഞ്ഞ ഉടനെ തന്നെ അടുത്ത പരിപാടി, അതായത് ഒട്ടും ഡിലേ ഇല്ല. നമ്മൾ ഇന്നലെ മൂന്നാം സ്റ്റേജിലായിട്ടുണ്ടായിരുന്നു. സ്റ്റേജ് മാനേജേഴ്സിന് പ്രത്യേകം അഭിനന്ദിക്കണം. അത് പറയാൻ കാരണം ഒരു പരിപാടി തീരുന്നതിന് കുറച്ച് മുമ്പ് തന്നെ ലോട്ടെടുത്ത് അടുത്ത പരിപാടിയിലേക്ക് മത്സരാർത്ഥികളെ തയ്യാറാക്കി ഏറ്റവും കുറ്റമറ്റ രീതിയിൽ നല്ല നിലവാരത്തിലാണ് ഇവിടെ മത്സരങ്ങൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും ഒരുപാട് മത്സരങ്ങൾ നടക്കാനുണ്ട്. അതും കൂടി കഴിഞ്ഞിട്ട് ബാക്കി വിശദീകരണം നൽകാം.
നിലവിൽ മറ്റു ഫെസ്റ്റുകൾ, ഇപ്പം നമ്മൾ സ്കൂൾ കലോത്സവം, ഇസ്ലാമിക് ആർട്സ് ഫെസ്റ്റാണ് സർഗലയങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ധാർമ്മിക ബോധമുള്ള അല്ലെങ്കിൽ മൂല്യമുള്ള ഒരു ഫെസ്റ്റായിട്ട് നമ്മൾ ഇസ്ലാമിക കലാമാണ്. പക്ഷേ മറ്റു കലാമേഖലകളിൽ നിന്ന് എന്താണ് ഇത്രത്തോളം വ്യത്യസ്തമാക്കുന്ന സർഗലയത്തെ എന്ന് പറഞ്ഞാൽ കോളേജ് കലാഫെസ്റ്റിവൽ ഇന്റർ സോൺ ഉണ്ടാവാം, അല്ലെങ്കിൽ സ്കൂൾ കലോത്സവങ്ങൾ ഉണ്ടാവാം, മറ്റു മത്സരങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ പിന്നെ ബൗദ്ധിക മേഖല പിന്നെ കോളേജുകളിൽ നടക്കുന്ന മത്സരങ്ങൾ. അപ്പോൾ സ്ഥിരമായിട്ട് ആ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന രണ്ട് പ്രതിഭകളാണ് കൂടെ ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അവരിൽ നിന്ന് എന്താണ് ഇവിടെ വ്യത്യസ്തത കണ്ടെത്തുന്നത്?
ഇത് നമ്മളിവിടെ ത്വലബ മത്സരം നടക്കുകയാണല്ലോ അല്ലേ? തലബ മത്സരം നടക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ ഈ സ്കൂൾ കലോത്സവത്തിനേക്കാളും കഴിവുള്ള കുട്ടികൾ ത്വലബ മത്സരത്തിലുണ്ട്.
ഉണ്ട്, അതാണ്.
ഇന്നലെ നടന്ന ത്വലബ മത്സരത്തിന് മാപ്പിളപ്പാട്ട് നല്ല സിംഗേഴ്സ് ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ അതുപോലെ അത് ഇവർ സ്കൂളിലേക്കും കൂടി വരികയാണെങ്കിലേ മറ്റവരെ ഒന്നുകൂടെ പഞ്ചുമാവും, മറ്റുള്ളവരെ
മത്സരം ഒന്നും കൂടി പഞ്ചായിരുന്നു. കവച്ച്.
കവച്ചു വെക്കും എന്തായാലും.
അതിൻ്റെ ഒരു പ്രധാന കാരണം എനിക്ക് തോന്നുന്നത് ആത്മീയമായൊരു പിമ്പലും കൂടി അവർക്ക് കിട്ടുന്നുണ്ടെന്നുള്ളതായിരിക്കും.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. അത് ഞാൻ പറയുന്നത്, ഇത് മ്യൂസിക് ഒന്നും പഠിക്കാതെ ഒരു ട്രെയിനറൊന്നും ഇല്ലാതെയാണ് ഇവർ വരുന്നത്. ഏത് ഈ തുലബൻ്റെ കുട്ടികൾ. എന്നിട്ടും അസാധ്യ പെർഫോമൻസാണ് സ്റ്റേജിൽ കാണുന്നത്.
നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ.
ഓക്കെ, ടോട്ടലി ആയിട്ട് നിലവിൽ മത്സരങ്ങളെ വളരെ മനോഹരമായിട്ട് അല്ലേ ദാവൂദ്?
ആ.
ഇതുവരെ നടന്ന നല്ല നിലവാരത്തിലുള്ള മത്സരങ്ങൾ, ഒന്നും രണ്ടും സ്ഥാനങ്ങൾ ഇവിടുന്ന് സംസ്ഥാനത്തേക്ക് പോകുന്നത് മലപ്പുറം വെസ്റ്റിനെ അപേക്ഷിച്ച് അല്ലേ?
ആ, മറ്റു ജില്ലകളെ അപേക്ഷിച്ച്
പിന്നെ വെസ്റ്റ് ഒന്നും കൂടി ബെറ്ററാണ്. സ്റ്റേറ്റിലും റിസൾട്ടിലേക്ക് വരട്ടെ എന്ന് ആശംസിക്കുന്നു.
ഇത് ഈസ്റ്റ്, ഇത് ഈസ്റ്റ് ജില്ല.
ഈസ്റ്റ്.
ആ
പിന്നെ വെസ്റ്റിൽ നമ്മൾ ഉണ്ടായിരുന്നു വിധികർത്താവായിട്ട്. ജാബിർ സാറില്ല, ബാക്കിയുള്ള ആൾക്കാരുണ്ടായിരുന്നു.
ആ,
അവിടെയും രണ്ടാളും തന്നെയാണ് നിങ്ങൾ സംസ്ഥാനത്ത്, നിങ്ങളും വെസ്റ്റും തന്നെയായിരിക്കും ചിലപ്പോൾ. പിന്നെ
ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിലുണ്ടാവാന്നല്ലേ?
തീർച്ചയായും തീർച്ചയായും. പിന്നെ കണ്ണൂരിൽ നിങ്ങൾ വിധികർത്താവ് നടത്തിയ ആളല്ലേ?
അല്ല, കണ്ണൂർ ഒട്ടും മോശമൊന്നുമല്ല, ഉഷാറായിട്ടുണ്ടായിരുന്നു, നല്ല മത്സരമായിരുന്നു.
ഓക്കെ ഓക്കെ.
ഉം, ഉം. അല്ല, എനിക്കിപ്പോൾ കൂടുതൽ പറയാനുള്ളത്, നമ്മൾ മുമ്പ് സർഗലയം നടക്കുമ്പോൾ ഇത്ര ടൈറ്റ് ഒരിക്കലും വരാറില്ല.
ആ, ഇല്ല ഇല്ല അല്ലേ?
ഇപ്പോൾ ഒരു 2-3 വർഷമായിട്ടുള്ളൂ ഇത്രയും ടൈറ്റായിട്ട് മത്സരം നടക്കുന്നത്.
മത്സരങ്ങൾ ക്വാളിറ്റി കൂടി,
ക്വാളിറ്റി കൂടി. പിന്നെ മുമ്പൊക്കെ ഒരു 5 പേര് 6 പേരെ ഉണ്ടാവാം.
കോമ്പറ്റീഷന് മാറി.
കോമ്പറ്റീഷൻ 20 പേരാണ്
അതെ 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 അതെ
ഓരോ
അല്ലേ?
അതെ അതെ 20.
പക്ഷേ ഒരൈറ്റത്തിന്
മേഖലയിൽ നിന്ന് ഒരു ഐറ്റത്തിന് വരെ ആൾ ഇല്ലാണ്ടില്ല.
അതെ അതെ, മത്സരം.
അതാണ് 20 പേരാണ് പങ്കെടുക്കുന്നത് ഒരേ.
മേഖല തമ്മിൽ തന്നെ നല്ലൊരു മത്സരം നടക്കുന്നുണ്ട്.
അതെ,
സത്യം.
അതായത് ഓവറോളിന് വേണ്ടിയിട്ട്
അത് നമ്മളെ സംഘടനാ സംവിധാനം അത്രക്കും ഉഷാറാണ്.
ആ
SKSSFനെ സംബന്ധിച്ചിടത്തോളം ശാഖാതലങ്ങൾ കടഞ്ഞെടുത്ത് ശാഖയിൽ മത്സരം. ഇപ്പം നമ്മളെ മലപ്പുറം ഈസ്റ്റ് ജില്ലയെ സംബന്ധിച്ചിടത്തോളം ശാഖയിൽ സർഗലയം നടക്കുന്നുണ്ട്, രണ്ടാമത്തെ സ്റ്റെപ്പായിട്ട് ക്ലസ്റ്ററിൽ നടക്കുന്നുണ്ട്, മൂന്നാമത്തെ മേഖല, നാലാമത്തെ സ്റ്റേജായിട്ടാണ്
ആ അതെ
ഇത് കാണും
ജില്ലയിൽ. അപ്പോൾ അതിൻ്റേതായൊരു മാറ്റം ജില്ലയിൽ നമ്മൾ കാണുന്നുണ്ട്.
സത്യം.
തീർച്ചയായും.
പിന്നെ കുട്ടികളൊക്കെ പറഞ്ഞാൽ സംഘടനയോടൊപ്പം ഈ കലയോടൊപ്പം തന്നെ സംഘടനയും ഉള്ളിലേറ്റിയവരാണ്. അല്ലെങ്കിൽ ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യത്തിലൊന്നും കുട്ടികൾക്കൊന്നും ബാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇത് കാണുന്നത്.
അതെ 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 അതെ.
കാരണം കണ്ടില്ലേ, എല്ലാവരും നല്ല
അത് ശരിയാണ്.
അല്ല, ഒന്നാമത് മാനുവലൊക്കെ കുറേ മാറ്റിയിട്ടുണ്ട്,
അത് അത് മാറ്റിയിട്ട് അതെ അതെ അതെ
ഒരുപാട്
അതിൻ്റേതായ ഗുണം കാണിക്കുന്നുണ്ട്.
കാണാം.
അതിന് മാനുവൽ പിന്നിൽ പ്രവർത്തിച്ചവർക്കൊക്കെ ഒരുപാട് നന്ദി പറയണം ഈ സമയത്ത്.
അതെ അതെ, നന്ദി ഉറപ്പായിട്ടും.
പറയാൻ കാരണം നമ്മൾ കൊല്ലം കഴിയുന്നതിന് മാനുവൽ മാറി മാറി വരുന്നത്, എന്തെല്ലാം ഇതിൽ ഉൾക്കൊള്ളിക്കണം, എന്തൊക്കെ കാര്യങ്ങൾ ഇതിൽ
അതെ. ഇന്നലെ ഒരു പുതിയൊരു ഐറ്റത്തിൽ ഞാൻ ഇരുന്നിരുന്നു. എന്താ ഭക്തിഗീത്.
ഭക്തിഗീത് വളരെ നിലവാരമുള്ള
എന്ത് രസാ കാണാൻ, എന്ത് രസാ, അസാധ്യ പെർഫോമൻസാ അത്. നമ്മളൊരു ഗസൽ പോലെ എനിക്ക് തോന്നിയത് അങ്ങനെയാ. ഭയങ്കര രസമായിട്ട് പിള്ളേർ അവതരിപ്പിച്ചു.
അപ്പോൾ മൊയിനു പറഞ്ഞു റിസൾട്ട് പറയുമ്പോൾ ഉമ്പാഴിയെ ഓർത്തു പോയി അല്ലേ? ആ, ഓക്കെ ഓക്കെ.
ഉമ്പായി ഓർത്ത് പോയി. എന്താ വെച്ചാൽ അത്രയ്ക്ക് ആ ഒരു ഗസലിൻ്റെ മൂഡിൽ പോലെ ഉള്ളത് അവിടെ നന്നായിട്ട് ചെയ്തു.
അതെ അതെ.
പിന്നെ ഞാൻ മിനിഞ്ഞാന്ന് അന്ന് സർഗലയത്തിന് കണ്ണൂർ വന്നിരുന്നു, കാണാൻ വന്നിരുന്നു.
ആ ആ ആ
മുമ്പൊക്കെ നമ്മൾ മത്സരിക്കുമ്പോൾ ഞാൻ മത്സരിക്കലുണ്ട്. ഒന്നാമത് SKSSFിലൂടെ സർഗലയത്തിലൂടെയാണ് ഞാനൊക്കെ കലാകാരനാകുന്നത്.
മാഷാ.
അപ്പോൾ ആ ഒരു നമ്മൾ മുമ്പത്തെ നോക്കുമ്പോൾ മുമ്പൊന്നും ഒന്നുമല്ല ആ മത്സരം കാണുമ്പോൾ. അന്നൊരു ഞാൻ നിങ്ങൾ ജഡ്ജായിട്ടുണ്ടായിരുന്നു, അത് മാപ്പിളപ്പാട്ട് സംഘഗാനത്തിൽ നിങ്ങൾ ജഡ്ജായിട്ടുണ്ടായിരുന്നു.
മാപ്പിളപ്പാട്ട് വന്നപ്പോൾ ആ സംഘഗാനത്തിന് അതെ.
അപ്പോൾ ആ മത്സരം എന്ത് ടൈറ്റ് മത്സരമാണെന്നറിയോ?
ഓക്കെ.
അതാ ഞാൻ പറയുന്നത്, ഇപ്പോൾ സർഗലയം ഒരുപാട് മാറിയിട്ടുണ്ടെന്ന് പറയാം മുമ്പത്തെക്കാളും.
ഏതിരുന്നാലും നിലവിൽ മത്സരങ്ങളുടെ ആധിക്യത്തിലും സർഗലയം വേറിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
സത്യം.
അല്ലെങ്കിൽ അതിൻ്റെ ഒരു റിസൾട്ട് ഇനിയും അങ്ങനെ തുടർന്നുള്ള കാലങ്ങളിൽ നമുക്കിടാം. പ്രത്യേകിച്ച് ഇൻഷാ അല്ലാ ഈ കുട്ടികളെ, പ്രത്യേകിച്ച് SKSSFൻ്റെ ഈ ജില്ലാ കമ്മിറ്റി അല്ലെങ്കിൽ സ്റ്റേറ്റ് സർഗലയ സമിതിയൊക്കെ ഇനി ഇവരെ ഒരു സ്പേസ് ഉണ്ടാക്കിയിട്ട് ഇവർക്ക് അവസരങ്ങൾ കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ മുന്നിലെ വെല്ലുവിളി.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ആ വെല്ലുവിളി വളരെ മനോഹരമായിട്ട്
ഞാൻ ഒരു കാര്യം കൂടി പറയാണ്, നമ്മൾ സർഗലയം വരുമ്പോഴും മുസാബക്ക വരുമ്പോഴും കുട്ടികൾ ഒരാഴ്ച മുമ്പാണ് സെറ്റാക്കുക. ബാക്കിയുള്ളവരങ്ങനെയല്ല. ഒന്നുകൂടെ അടുത്ത വർഷം കൂടുതൽ ഞാൻ പറയാണ്, ഒന്നുകൂടെ ഒരു മാസം മുന്നേ കുട്ടികളെ ശരിക്കൊന്ന് പ്രാക്ടീസ് ട്രെയിനിങ് കൊടുക്കണം.
നിങ്ങൾ ട്രെയിനിങ് മേഖലയും കൂടി കൈകാര്യം ചെയ്യുന്ന ആൾക്കാരെന്ന് എനിക്ക് പറയാം.
അല്ല, ഞാൻ പറയുന്നത് ഇത് ട്രെയിനിങ് കൊടുക്കാണ്ടാണ് ഇത്രയും പെർഫോം ചെയ്യുന്നത്.
ഇത്തരത്തെ പാടുന്നത്
അതെ,
ബാക്കിയുള്ള സംഘാടകരൊക്കെ ഒരു മാസം മുന്നേ
ഞങ്ങൾ സ്കൂൾ ട്രെയിനേഴ്സാണ്.
അതിന് പുതിയ പാട്ടുകൾ.
2 മാസം 3 മാസം മുമ്പാണ് സബ് ജില്ലാ തലത്തിലേക്ക് പ്രാക്ടീസ് നമ്മൾ ആരംഭിക്കുന്നത്.
അതെ അതെ
അത്രയും പ്രാക്ടീസ് കഴിഞ്ഞിട്ടാണ് അവർ സബ് ജില്ലയിലേക്ക് പങ്കെടുക്കുന്നത്. ഇതൊരു ഒട്ടും ആരും പരിശീലകര സഹായമില്ലാതെ ഇത്ര നന്നായി പെർഫോം ചെയ്യുന്നുണ്ടെങ്കിൽ
അതെ അതെ, സത്യം.
ഭാവി തലമുറയ്ക്ക് ഒരു മുതൽക്കൂട്ടാവും
ഉറപ്പായിട്ടും അസാധ്യമായിട്ട് കാണും.
ശരി, അടുത്ത പിന്നെ ഒരു വർഷം മുതൽ ഒരു മാസമെങ്കിലും, ഒരു മാസം മുന്നെങ്കിലും ഒന്ന് പ്രാക്ടീസ് ട്രെയിനിങ് കൊടുത്ത് വന്നാലുണ്ടല്ലോ വേറെ ലെവലായിരിക്കും.
എന്തായാലും. ഞങ്ങൾ സ്കൂൾ കലോത്സവത്തിൽ പഠിപ്പിക്കുന്ന ആൾ. ഈ സർഗലയത്തിൽ ദഫ്മുട്ട് ഉൾപ്പെടുത്തിയോടുകൂടി ഞങ്ങൾക്ക് സെലക്ഷന് പോയി കഴിഞ്ഞാൽ കുട്ടികളെ കിട്ടാൻ വലിയ ക്ഷാമമില്ല. അതൊക്കെ സാധാരണ ബേസ് ഒന്നും അറിയാത്ത ആൾക്കാരാണ്.
അതെ അതെ.
പക്ഷേ ഇപ്പം എന്ന് പറഞ്ഞാൽ ഓരോ സ്കൂളിൽ പോകുമ്പോൾ മുസാബക്ക കളിച്ചാണ്, സർഗലയം കളിച്ചാണെന്ന് പറഞ്ഞാൽ കുട്ടികൾ ഇഷ്ടംപോലെ സെലക്ഷൻ വന്ന് കിട്ടും. കാരണം നമുക്കൊന്നും കൂടി അത് മുതൽക്കൂട്ടാണ് അവിടെ
അതെ അതെ
അല്ല, നമ്മുടെ കലകൾക്കൊരു എന്താ പറയുക ഔട്ട് അല്ലെങ്കിൽ പിന്നെ ഒരു റിസൾട്ട് വന്നുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ പിന്നെ കലകളെ, ഇസ്ലാമിക് കലകളെ എന്തെങ്കിലും അർബന മുട്ടാണെങ്കിൽ ദഫ് മുട്ടാണെങ്കിലൊക്കെ നമ്മൾ ജനങ്ങളെ ഏറ്റുകൊണ്ട് അല്ലെങ്കിൽ അതിങ്ങനെ കാലാന്തരപ്പെട്ട് മാറിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് സ്കൂൾ കലോത്സവത്തിൽ മാത്രം ഒതുങ്ങിയ സമയത്ത്
കളിച്ച്.
അതെ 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 അതെ.
സർഗലയത്തേക്ക് വരുമ്പോൾ അതിന് മാറ്റമുണ്ട്. ഇത് നമ്മളതാണ് കല, നമ്മൾ തന്നെയാണ് ഇത് കൊണ്ട്.
ഇത് ശരിക്കും ഒരു മാപ്പിള പാട്ട് മാപ്പിള കലയൊക്കെ നമ്മളെല്ലാവരും ഏറ്റെടുക്കാൻ തുടങ്ങി.
അതെ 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 അതെ
എന്തിനും പറയുന്ന സിനിമ ഫീൽഡിൽ വരെ നമ്മളെ മാപ്പിളപ്പാട്ടാണ് കൂടുതലും പാടുന്നത് ഈ കാലഘട്ടത്തിൽ.
ആ അതെ അതെ. ഏതിരുന്നാലും സന്തോഷം. നമ്മുടെ 2 ദിവസം അല്ലെങ്കിൽ 3 ദിവസം നമ്മുടെ ആതിഥേയത്വം സ്വീകരിച്ച് ഇവിടെ എത്തി മത്സരങ്ങളൊക്കെ നിയന്ത്രിച്ച് നമ്മളുമായി സംവദിച്ച് നമ്മളിൽ ഒരുവരായി നിന്ന വിധികർത്താക്കൾ ഇവർ മാത്രമല്ല, ഒരുപാട് പേരുണ്ട്. കിട്ടിയ സമയത്തിൻ്റെ ഉള്ളിൽ കുറച്ച് സമയം ഇവരോടൊപ്പം ഇരുന്നു എന്നേ ഉള്ളൂ. എല്ലാവർക്കും ഇത് തന്നെയാണ് പറയാനുള്ളത്. ഏതിരുന്നാലും ഇനി അങ്ങോട്ട് ഈ കലാമേഖലകളിൽ അതൊരു ദഅവത്തായിട്ട് മാറ്റിയിട്ട് മുന്നോട്ട് പോവുക. ഏതായാലും നാഥൻ അനുഗ്രഹിക്കട്ടെ.